അപ്പോൾ നമ്മളിന്ന് ബിഗ് ബോസ് സീസൺ 6-ന്റെ റിവ്യൂവിനെ കുറിച്ചാണ് പറയുന്നത്. അഭിഷേക് ജയദീപ്, അതായത് അഭിഷേക് ജയദീപ് ബിഗ് ബോസ് സീസൺ 6-ലെ ഒരു കണ്ടസ്റ്റന്റാണ്. അദ്ദേഹം പുറത്തിറങ്ങിയപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൂടെ ഒരു സ്റ്റോറി പങ്കുവെക്കുകയുണ്ടായിരുന്നു. അപ്പോൾ ആ സ്റ്റോറിയുടെ ഒരു ഉള്ളടക്കമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മനസ്സിന് അരോചകത്വം, നമുക്കൊരു ബുദ്ധിമുട്ടും വിഷമവും ഉണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. ഈ അടുത്ത് അഖിൽ മാരാർ പറഞ്ഞ വിഷയം ഇത് തന്നെയായിരുന്നു. കാരണം നമ്മൾ എപ്പോഴും ഒരാൾ ഈ സത്യം മുന്നിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ അഖിൽ മാരാർ കാണിച്ച ധൈര്യത്തിനെ നമ്മൾ അപ്രിഷിയേറ്റ് ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം വളരെ നന്നായിട്ട് തന്നെ അത് പറഞ്ഞു. അത് പറയാനായിട്ട് ഏഷ്യാനെറ്റ് പോലത്തെ ഒരു വലിയ സാമ്രാജ്യത്തിനെതിരെ ഫ്രണ്ടിൽ നിന്ന് സംസാരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതൊരു വളരെ വലിയ കാര്യമാണ്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അതായത് ഈ പറയുന്ന അഭിഷേക് ജയദീപ് ഇൻസ്റ്റാഗ്രാമിലെ പോസ്റ്റിൽ പങ്കുവച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം ഈ ജിന്റോയ്ക്ക് വേണ്ടി കോർട്ട് റൂമിൽ നല്ലോണം വാദിച്ചിട്ടുണ്ടായിരുന്നു. ആ വാദിച്ച കാര്യങ്ങളൊന്നും പുറത്തു വന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് കൂടാതെ തന്നെ മറ്റേ അഭിഷേകമായിട്ട് ഇദ്ദേഹം ഒരു ഇടി ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും ആ സമയത്ത് കണ്ടതാണ് ഇവർ തമ്മിലൊരു ഇടി. അത് ഇവർ രണ്ടുപേരും അടുത്തിരുന്ന്, നിങ്ങൾ ആലോചിക്കണം, രണ്ടുപേരും രണ്ട് കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട്, അത് ഒരാൾ ഒരു കമ്മ്യൂണിറ്റിനെതിരും മറ്റൊരാൾ, സംഭവം മനസ്സിലായല്ലോ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ആൾക്കാർ രണ്ടുപേരും അവർ ഫ്രണ്ട്ഷിപ്പ് ആവുന്നതും അവരത് പറഞ്ഞു തീർക്കുന്നതും, അപ്പോൾ അതൊക്കെ ഒരു നല്ലൊരു മെസ്സേജ് ആയിരുന്നു. പക്ഷെ അതൊന്നും ലൈവിൽ കാണിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ അടുത്തതായിട്ട് പറയുന്നത് പറഞ്ഞാൽ അപ്സരയായിട്ടുള്ള കുറച്ച് നല്ല ഫണ്ണി മൊമെന്റ്സും രംഗങ്ങളും ഇതൊന്നും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ നമ്മളൊക്കെ ലൈവ് കണ്ട്, അതായത് നമ്മളെ പോലെയുള്ള ആൾക്കാരെല്ലാം ലൈവ് കണ്ടതിന് ഇതിന് റിപ്പോർട്ട് പറയുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ ലൈവ് കണ്ട് പറയുന്ന ആൾക്കാരെല്ലാം മണ്ടന്മാരാക്കി കാണിക്കുന്നതാണോ? നമ്മളൊക്കെ എന്ത് വിചാരിച്ച് എന്ത് പറയും? കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ ഏഷ്യാനെറ്റിലൂടെയും ഈ ഹോട്ട്സ്റ്റാറിലൂടെയും കാണിക്കുന്ന രംഗങ്ങളല്ലാതെ അതിനപ്പുറത്തേക്ക് നമുക്ക് അതിൻ്റെ ഉള്ളിൽ പോയി കാണാനുള്ള സൗകര്യമില്ല. പക്ഷെ അങ്ങനെ ഉണ്ടാവും എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ നമ്മളെ പോലെയുള്ള ആൾക്കാർ അതിനകത്ത് എന്താണോ കാണിക്കുന്നത്, ആടിനെ പട്ടിയും പട്ടീനെ ആടും ആക്കാനുള്ള കഴിവ് നല്ല രീതിയിലുണ്ട്. മാധ്യമ പ്രവർത്തനത്തിൽ പണ്ടേ ഉണ്ടെന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷെ ഇത് വളരെ മോശമായ കാര്യമാണ്. പിന്നെ ലാലേട്ടനോട് എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ലാലേട്ടൻ ഇങ്ങനെയുള്ള ഷോയിൽ ചെന്ന് പെടുമ്പോഴേക്കും ഇതിൽ ബാക്കിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുടെ ചെകിട്ടത്തെ ഒരു അട്ടി കൊടുക്കാനുള്ള ഗട്ട്സ് ലാലേട്ടന് വേണം. കാരണം എന്ന് വെച്ചാൽ ലാലേട്ടന് അതിനെ കൊണ്ട് കഴിവുണ്ട്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ബാക്കിയുള്ള ആൾക്കാരൊക്കെ കേൾക്കും. ഇതുപോലെയുള്ള സില്ലി ആയിട്ടുള്ള കാര്യങ്ങൾ, ഈ രണ്ട് മെയിനായിട്ടൊരു സ്ത്രീ ലമ്പടന്മാരെ കുറിച്ച് അഖിൽമാരാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവന്മാർ ഈ പെണ്ണുങ്ങളെ വെച്ചിട്ടുള്ള കൂടെ കിടക്കണം, കൂടെ ഇരിക്കണം, കൂടെ നടക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഈ വർത്താനമൊക്കെ പറയുമ്പോൾ തന്നെ ഇതിനകത്ത് ആർക്കെങ്കിലും ഇവർക്കെതിരെ പ്രതിഷേധിക്കാനോ പ്രതികരിക്കാനോ ആർക്കെങ്കിലും പറ്റിയിട്ടുണ്ടോ? അഖിൽമാരാർ എന്ന് പറയുന്നൊരു വ്യക്തി വന്നിട്ട് ഇത് പറഞ്ഞപ്പോൾ, അതും നമ്മുടെ സിബിന്റെ വിഷയത്തിലാണ്. സിബിന് ഭ്രാന്തന്മാർക്ക് കൊടുക്കേണ്ട മരുന്ന് പോലും കൊടുത്തിട്ട് അദ്ദേഹത്തിന്റെ അവസ്ഥ കണ്ടപ്പോൾ ഞാനും വിചാരിച്ചു, യ്യോ ഇവനെന്താ ഇത്രയും വന്ന് ഇത്രയും ധൈര്യമുള്ളവൻ ഇത്ര പെട്ടെന്ന് മനക്കെട്ടി പോയോ എന്നുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഇവര് വിചാരിക്കുന്ന, അതായത് ഏഷ്യാനെറ്റ് വിചാരിക്കുന്ന ആൾക്കാർ മാത്രം ജയിച്ചാൽ മതി എന്നാണ് പറയുന്നത് ഇവര് തന്നെ. കാരണം ഇവര് കാണിക്കുന്ന കണ്ടന്റ്സ് ആരവിടെ എത്ര നല്ലത് കാണിച്ചാലും ഇവരത് കാണിക്കണ്ട, ഇവർക്ക് കാണിക്കുന്നത് ഹൈലൈറ്റ് ചെയ്യേണ്ടത് ആൾക്കാരെ മാത്രം കാണിച്ചാൽ മതി എന്നാണ് പറയുന്നത്. പിന്നെ അതിനകത്ത് മറ്റൊരു കാര്യം നമ്മുടെ അഭിഷേക് ജയദീപ് പറയുന്നുണ്ട്, ഈ ജബ്രി കോംബോ എന്ത് കാണിച്ചാലും അവരതൊക്കെ കട്ട് ചെയ്തിട്ട് ജബ്രി കോംബോ ആണ് ഫുൾ ടൈം കാണിക്കുന്നത് എന്നുള്ളൊരു പരാതിയും കൂടി ഇവർ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒന്നുകൂടി ആലോചിക്കണം, രണ്ടാമത് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് പോയ ഒരാളാണ് ഇത് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലിരിക്കണവർക്കൊന്നും ഇത് അറിയത്തില്ല. വൈൽഡ് കാർഡായിട്ട് പോയിട്ട് പോലും അദ്ദേഹം വന്നപ്പോൾ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഉള്ളിൽ നിന്ന് കണ്ടിട്ട് പോയിട്ട് പോലും. അപ്പോൾ നമ്മൾ ഈ ഷോയിനോടുള്ള വിശ്വാസ്യത നമുക്ക് വളരെയായിട്ട് നഷ്ടപ്പെട്ടു പോകുകയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അധംപതിച്ചു പോയി. അഖിൽമാരാർ പറയുന്ന ഓരോ കാര്യങ്ങളായാലും ഇനി മുതൽ കണ്ടോ ഓരോ കണ്ടസ്റ്റൻസ് ഇറങ്ങുമ്പോൾ അവർക്ക് കിട്ടിയ നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലാരും എതിർത്തിട്ടില്ല, എതിർത്ത് തന്നെ പ്രശ്നമാകുമെന്ന് ഇവർക്കറിയാം. ഇപ്പൊ ഇതിന് ശക്തമായിട്ട് ഒരാൾ ഒരു വൻമരം പോലെ നിൽക്കുന്നത് കൊണ്ട് ബാക്കിയുള്ളവരും ഉറപ്പായിട്ടും ഇത് പ്രതികരിച്ചു തുടങ്ങും. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷോ എന്ന് പറയുന്നത് നല്ല രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ വ്യക്തിത്വം, നമ്മളെ പോലെയുള്ള ആൾക്കാരുടെ വ്യക്തിത്വം, ഓരോരുത്തരുടെ വ്യക്തിത്വം എങ്ങനെയാണ്, ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഒരു വീട്ടിൻ്റെ ഉള്ളിൽ ഇതാക്കുന്നത്, അപ്പൊ അവരെ കണ്ടിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുമോ. ഇത്രയും അതിനകത്തൊരു മോശം കണ്ടസ്റ്റന്റ് ഉണ്ടെങ്കിൽ ആ മോശം കണ്ടസ്റ്റന്റ് കാണിക്കുന്ന അതേ സ്വഭാവം നമ്മളും കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും. ബാക്കിയുള്ളവർ പറയുമ്പോൾ ഇതേപോലത്തെ സ്വഭാവമാണ്, സ്വഭാവം കണ്ടോ എന്ന് പറയുമ്പോൾ അത് നമ്മുടെ സ്വഭാവം അങ്ങനെയാണല്ലോ എന്നൊരു ചിന്ത വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ദൈവമേ ഞാൻ അത്ര ദുഷ്ടനാണോ, അല്ലെങ്കിൽ ഞാൻ അത്ര പാവമാണോ, ഞാൻ അത്ര കോമഡിയനാണോ, ഇങ്ങനെയുള്ള ഒരു ഒബ്സർവേഷൻ കൂടിയാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത്. അല്ലാതെ ഇതിനകത്ത് കൂടുതലായിട്ട് ഇവർ ഹൈലൈറ്റ് ചെയ്തേക്കുന്ന തെറി അത് ഇത് അല്ലാതെ നമുക്ക് ഈ ബിഗ് ബോസ് നല്ല രീതിയിൽ കൊണ്ടുപോകും. പക്ഷെ അതിൻ്റെ ക്രൂ മെമ്പേഴ്സ് എന്ന് പറയുന്ന ആൾക്കാർ നല്ല രീതിയിൽ ഇതിന് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് ഒരിക്കലും ഇതൊന്നും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തിട്ട് ഒരു കാര്യമില്ലെന്ന് എനിക്കറിയാം. എന്തായാലും ബിഗ് ബോസിന്റെ അടുത്തൊരു വളിച്ച എപ്പിസോഡുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. നമുക്ക് വേറെ വഴിയില്ല, ഇത് തന്നെ റിവ്യൂ ചെയ്യണം, ആൾക്കാർക്ക് ഇത് മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഇതുവരെ കണ്ട് സഹിച്ചിരുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.